Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമ്മൾ ഇ സി എല്ലിന്റെ മാച്ച് ടെൻ ആണ്. അപ്പോൾ ഇത് നമ്മൾ കളിക്കാൻ പോകുന്നത് ടസ്കേഴ്സ് ഇ സ്പോർട്സ് ആയിട്ടാണ്. അപ്പോൾ ഈ അതിലത്തെ ഫാസിലായിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളി. അപ്പോൾ ഫാസിൽ കുഴപ്പമില്ലാത്ത പ്ലെയറാണ്, അത്യാവശ്യം നല്ല കളിയൊക്കെയാണ്, അത്യാവശ്യം പൊടി കളി തന്നെയാണ്. അപ്പോൾ ചെക്കിംഗ് ആണ് ഗൈസ്. നമ്മളപ്പോൾ നമ്മൾ ഓൾറെഡി റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ്, അപ്പോൾ നമ്മൾ വീണ്ടും കാണിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ കളി എന്താവുമെന്ന്. അപ്പോൾ ചെക്കിങ് തന്നെയാണ് ഗൈസ്, ചെക്കിംഗ് ആണ്. ചെക്കിങ് കണക്ഷൻ അപ്ഡേറ്റിംഗ് ഉണ്ട് ഗൈസ്, അപ്ഡേറ്റ് അപ്ഡേറ്റിംഗ് അപ്ഡേറ്റിംഗ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് റേറ്റിംഗ് അധികമല്ലേ, പക്ഷേ നോക്കിയിട്ട് കാര്യമില്ല, പ്രോ പ്ലേയേഴ്സ് ആവും ഇതിൽ മിക്കവാറും നല്ല പ്രോ പ്ലേയേഴ്സ് ആണ്. അപ്പോൾ നമ്മുടെ സാധാരണ ഗ്യാസ്പ്രീനെ ത്രീ സി ബി, പിന്നെ നമ്മുടെ പാർജി സംഘ് പറയേണ്ട ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ ഗെയിം പ്ലേയിൽ ഞങ്ങൾക്ക് മനസ്സിലായി, കുറേ പേർക്ക് മനസ്സിലായി പാർജി സംഘിൻ്റെ വില എന്താന്ന്. കുറേ പേര് കമൻറ്റ് ചെയ്തു, നല്ലൊരു അഭിപ്രായം കമൻറ്റ് ചെയ്തു പാർജി സംഘിനെ ഞാൻ ഇറക്കണതിൻ്റെ ഗുണം എന്താന്നൊക്കെ. നന്നായി പാസിങ് വിളിച്ചുകൊണ്ട് നല്ല ആ രണ്ട് ഗോളുകൾ ടോംബോയുള്ള കളിയുടെ രണ്ട് ഗോളുകൾക്ക് വഴിയൊരുക്കി നമ്മളുടെ പാർജി സംഘാണ്. കാരണം ആ പന്ത് പോയത്, പന്ത് കൊണ്ടുപോയത് നമ്മുടെ പാർജി സംഘാണ് അവിടേക്ക് എത്തിച്ചതൊക്കെ. ഇപ്പോൾ ഓപ്പോണ്ട് നോക്കുകയാണെങ്കിൽ ഓ കുഴപ്പമില്ല, പുയോളും അയ്യോ വേണ്ടേക്കാണ് നമ്മുടെ സെൻറ്റർ ബാക്ക്. ഇപ്പം എന്തായാലും നമുക്ക് നോക്കാം മാച്ച് എന്താവുമെന്ന്. ഒന്ന് പൊളി പൊളിക്കണം, കാരണം നമ്മൾ ഓൾറെഡി പുറത്തായി എന്നാണ് എൻ്റെ അറിവിൽ. ഈ ലീഗിൽ നിന്ന് നമ്മൾ ഔട്ടായി, പക്ഷെ നമ്മുടെ കളി നമ്മൾ ബെസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുവരെ ഏകദേശം ആ അഞ്ച് കളി കളിച്ചു പോകുന്നുണ്ട്, അല്ല ആ നാല് കളി നാല് കളി ഞാൻ കളിച്ചുള്ളൂ.
Well, a very warm welcome to you on this most electrically clear evening.
അതിൽ മൂന്ന് ഡ്രോ ഒരു തോൽവി അങ്ങനെയാണ്.
Conditions absolutely beautiful.
നോക്കി നോക്കാം, എന്തായാലും ഒരു കളി ഞാൻ ഇതുവരെ തോറ്റുള്ളൂ, പക്ഷെ ഡ്രോയാണ് പണി കിട്ടുക.
Perfect for the beautiful game. Temperatures a pound as well. No doubt playing a hand in high attendance levels as well as an elevated level of anticipation here.
അപ്പോൾ എംബാപ്പെ ആണ് Mbappe to Vieira, Vieira to Mbappe, Mbappe to Messi, Messi Messi to Rummenigge.
Surely this is the hot ticket going around in this neck of the woods.
Park എടുക്കറ, ഏയ് പാർക്കിനെ കടന്നു പോയി guys. Becken ബോറാണ്, Becken bore ബെക്കൻ ബോറിൻ്റെ ഒരു ക്രോസാണ് മെസ്സിക്കാണ് ഗൈസ്, പക്ഷേ അവിടെ ഇന്റർസെപ്റ്റ് ചെയ്തത്.
It surely must be.
പാർക്കിൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. Park to four line കൊടുത്ത് നോക്കാം.
So what a stage for the players to take to here ahead of such an important game.
Four line guys, four line to Rummenigge, Rummenigge to പാർക്കാണ്, park to four line വെച്ച് നോക്കാം. Four line ഏയ് ചേ ശരിയില്ല guys, ശരിയില്ല.
Just joining us, we are already underway.
Becken ബോറാണ്, Beckham, Puyol, Carlos ആണ് guys, Carlos, Beckham, Ronaldo, Mbappe, Ronaldo ആണ് ഗൈസ്, Ronaldo ആണ്, റൊണാൾഡോ ആണ്, റൊണാൾഡോ ആണ്.
It's rare for me to look at a fullback as a potential match winner, Peter, but with Roberto Carlos, I can make an exception.
ഫസ്റ്റ് ടൈം തന്നെ. ഓ ഭാഗ്യണ്ട് ക്യാമ്പൽ, എടാ പണി കിട്ടി.
Totally, they're well didn't they? Exactly, the Brazilian Express up and down the line all the time, and, and a taker of audacious free kicks.
ആ ഭാഗ്യണ്ട് check അവിടെ ഉണ്ടായിരുന്ന പുല്ലിൻ്റെ കാരണം കാണാൻ പറ്റിയില്ല എനിക്ക്. സംഭവം കളിച്ച കളി തന്നെ കേട്ടോ, എനിക്കിപ്പോഴും ഒരു ഇത് കിട്ടണില്ല, ഐഡിയ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു. ഇപ്പോൾ Valverde to Park, Park to four line വെച്ചോ ഗൈസ്, ഫോർ ലൈൻ ആണ്.
അതേ Forlan Forlan to Park, Park to Forlan, Forlan ഒരു ക്രോസ് വെച്ചൊക്കെ Forlan to Rummenigge.
Forlan is onto him, he can take it up. That's to beat it!
Rummenigge first അവനൊരു ഹെഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വിങ് അറ്റാക്കാന്ന് പറയുവാണെങ്കിൽ വിങ് അറ്റാക്കാനായിരുന്നു, ping pong എന്നല്ലായിരുന്നു, അത്യാവശ്യം നല്ല വിങ് അറ്റാക്കാനായിരുന്നു.
A lovely header, but really it was all about the delivery.
ക്രോസിൽ അടിപൊളി ക്രോസ്, കാരണം Forlan cross വെച്ച് pin point crossing ആണ് നല്ലത്.
Well, his contact point, that was tremendous, and it helped him to direct it exactly where he wanted into that.
അപ്പോൾ പാർക്ക് വീണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ Valverde, Valverde to Forlan, Forlan to Valverde, Kaka.
When it comes to the aerial department, this fella is definitely no slouch.
ഏ Chain ഇന്റർസെപ്ഷനാണ്. Vieira, Vieira അവിടെ തടി തന്നെ കേട്ടോ, ഒരു എന്താ പറയുക, ഒരു പാർക്കല് കൊണ്ടുവച്ച പോലെയാണ്.
Well, that has certainly made things interesting.
അപ്പോൾ ഫൗളാണ് guys, ഫൗളാണ്.
Gets it back. No, that looks a foul. Yeah, the referee's given it.
പക്ഷെ ഞാൻ വിയേരനെ ഉപയോഗിക്കാറില്ല. എൻ്റെ കയ്യിൽ ഐക്കോണിക് വിയേര ഉണ്ട്, ഡിസ്ട്രോയർ വിയേര ഉണ്ട്, മറ്റേ ലെജൻഡ്. പക്ഷെ ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല, എൻ്റെ പേഴ്സണലി താല്പര്യം കാരണം കേട്ടോ, അല്ലാണ്ടൊന്നല്ല. പേട്ട പ്ലെയറിനെയാണ് വിയേര ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് സി എം എഫ് ഇട്ട് കളിപ്പിക്കുന്നതാണ് താല്പര്യം.
Now it's Messi.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
Messi hits it!
അപ്പോൾ ഓ ഭാഗ്യമുണ്ട്, ഞാൻ വിചാരിച്ചു ഡിഫ്ലക്ഷൻ ഗോളാവുന്നു ക്യാമ്പിലെ തലയിൽ കൊണ്ടിട്ട്. അപ്പോൾ ബെക്കാമാണ് ഗൈസ്, ബെക്കാം ബെക്കാം ടു ഏയ് വീണ്ടും ഇന്റർസെപ്ഷൻ. പാസിംഗ് ഒന്നും പോരാട്ടോ ഗൈസ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്ക് ഞങ്ങൾ ഭയങ്കര സപ്പോർട്ട് തന്നു കേട്ടോ, ഒരു രക്ഷയുടെ സപ്പോർട്ടാണ്. ഇപ്പോഴും നല്ല റീച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോ. അപ്പോൾ എന്തായാലും ഒന്നുകൂടി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോയിലെ സപ്പോർട്ട് കൊണ്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പാർക്കാണ് guys, Park Park to Forlan, Forlan to Valverde, Valverde to Beckham, Beckham Beckham to Matthews ആണ്, Matthews to Beckham, Beckham to Valverde, Valverde to കക്കയ്ക്ക് വേണ്ടി ഗൈസ്.
Hardly anything between the sides, and the score is one nil. Beckham. Valverde.
കക്കയാണ്, കക്കനോട്ട് അടുപ്പിക്കേണ്ടി guys.
Has a hit!
Oh just miss.
Well, that is rather wayward.
നല്ലൊരു റണ്ണായിരുന്നു. Whole player ആയതുകൊണ്ട് നല്ല രീതിയിൽ run എടുത്ത് കയറൂല, അത് അറിയണ കാര്യമാണ് എല്ലാവർക്കും.
Well, really need to tell you, Peter, that he has to do better, especially from there.
ഹോൾ പ്ലെയറിൻ്റെ ക്വാളിറ്റി എന്താ അത്. അപ്പോൾ കക്ക ഒരു രക്ഷയില്ല. എൻ്റെ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താരമാണ് വേൾഡിൽ തന്നെ. ഞാൻ ഇതുവരെ കണ്ടതിൽ എൻ്റെ ഒരു ഐഡിയോൾ പറയാം, അങ്ങനെ പറയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലെയറാണ്.
Roberto Carlos drives it forward. Coached through there.
അപ്പോൾ നോക്കി നോക്കാം, ചൈൽഡ്ഹുഡിലൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കക്ക. കക്കയുടെ കളി കണ്ടിട്ടാണ് ഞാൻ കളി അങ്ങനെ കാണാൻ തുടങ്ങിയത് തന്നെ എനിക്ക്. ഇപ്പോൾ പുയോളാണ് കക്കയൊക്കെ മിന്നി തിളങ്ങി നിൽക്കണ നേരത്തെ ഞാൻ കളിയാണ് തുടങ്ങിയത്.
Forward it goes.
അതുകൊണ്ട് തോന്നുന്നുണ്ട് എനിക്ക് കക്കയാണ് ഭയങ്കര താല്പര്യം. ഇപ്പോൾ കുറച്ച് Forlan, Four ലൈനും കിട്ടില്ല കേട്ടോ, ഒരു രക്ഷയില്ല.
And here's Forlan. He's made sure that that won't get through.
അതാ പാസ് വെച്ച് പോയി പറഞ്ഞു. പിന്നെ ഇപ്പോൾ വിയേരയാണ്, Vieira to Beckham, Beckham to Ronaldo. എടാ Ronaldo, Ronaldo guys, Ronaldo to Mbappe, Mbappe to റൊണാൾഡോക്ക് കൊടുത്തിട്ടുണ്ട്.
Beckham to get it forward quickly.
പക്ഷേ വലിയ ഇഷ്യൂ ഇല്ല, കുഴപ്പമില്ല. ഇപ്പോൾ ചെക്ക് ടു ബെക്കാമിന് മറിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ട് guys.
Yet another to add to football's endless list of could-haves and should-haves.
ഒരു ലോങ് ബോളാണ് നമ്മളുടെ പാർക്കിന്. ഈ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, വിങ് ഇങ്ങനെ മറക്കില്ല, അത് നല്ല.
The game is full of ifs and buts. If only the, the pass could have completed its journey.
അയ്യോടാ പണി കെട്ടി. റുമിനിങ് ആണ്, പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. റുമിനിങ്, റുമിനിങ് ആണ് ഗൈസ്, റുമിനിങ് ആണ്, റുമിനിങ് ആണ്, ഗോളാണ് ഗൈസ്, ഗോളാണ്.
Gets away from his...
നല്ലൊരു അറ്റാക്കായിരുന്നു, ഒരു രക്ഷയില്ലാത്ത വിങ് പൊളിച്ചായിട്ട് കയറി.
Really is so, so impressive.
പൊളിക്കല്ല, നമ്മൾ ഇട്ട് കൊടുത്തു എന്നറിയാം, മണ്ടത്തരം.
Oh, look, it's always great to see a solo effort with a goal.
മര്യാദയ്ക്ക് പാർക്കിനെ അങ്ങോട്ട് വെച്ചാൽ മതി. ഞാൻ വാൽവറുടെ കയറുമ്പോൾ എന്നിട്ട് പാർക്കിനെ കൊടുക്കാച്ചിട്ടായിരുന്നു.
It's the ideal combination of pace and control.
എന്തായാലും കുഴപ്പമില്ല. ഒന്നെന്നാണ്. Forlan, Forlan to Kaka, Kaka to Rummenigge, Rummenigge കിട്ടിയില്ല.
And that has added a whole new complexion to the game. Yeah, for me, both sides are strong and well-matched, and I think you need to be a good player to be out there right now.
അപ്പോൾ നോക്കി നോക്കാം, Ronaldo, Ronaldo to Beckham, Rummenigge, Rummenigge to Messi, Messi to Rummenigge പോയിട്ട് റുമിനിങ് അവിടെ ഓഫല്ലത്.
And he's there to cut it out.
ആ നമ്മളെന്തായാലും എടുത്തിട്ടുണ്ട്. ക്യാമ്പൽ, ക്യാമ്പൽ ടു പാർക്കാണ് guys. Park, Park to Forlan, Forlan to Kaka, Kaka, Kaka to Rummenigge ആണ് ഗൈസ്.
Gisol. Nicely measured pass.
റുമിനിങ് ആണ്, റുമിനിങ് ആണ്, ഗോളാണ് ഗൈസ്. ഒരു രക്ഷയില്ല, പാസ് കിട്ടില്ല, pass ഒരു രക്ഷയില്ല.
And how about the timing of the pass and run?
എന്തായാലും പാസ്സാവുന്ന ഒരു ഉറപ്പുണ്ടായിരുന്നു.
They've worked it before, and no doubt they'll work it.
എന്നാലും മേത്ത് ഇടിപ്പിക്കും Konami കൊണ്ടുപോയിട്ട്, അങ്ങനത്തെ പരിപാടി ഉണ്ട് മൂപ്പർക്ക്.
First forty-five minutes are good half of football.
അപ്പോൾ എന്തായാലും ഹാഫ് ടൈം ആയിട്ട് ഇപ്പോൾ രണ്ട് ഒന്നിന് നമ്മൾ ലീഡാണ്. നമ്മൾ മൂന്നെണ്ണം നോക്കി, അവർ രണ്ടെണ്ണം രണ്ട് ടാർഗറ്റ് തന്നെ രണ്ടുപേരും.
Three goals.
അപ്പോൾ എന്തായാലും നമുക്ക് സെക്കൻഡ് ഹാഫ് നോക്കി നോക്കാം. കുഴപ്പമില്ല, അത്യാവശ്യം ഇവിടെ കളി തന്നെയാണ്, enjoyment ആവണമെന്ന് വിചാരിക്കുന്നു.
It's been a hard-won draw, Peter, isn't it? I mean, from what we've seen so far, both sides have provided ample evidence that they can add more goals, and I'm sure their respective managers have reminded them that the next one will be pretty crucial.
കഴിഞ്ഞ കളി നല്ല എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു, കുറേ പേര് കമൻറ്റ് ഇട്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയണേ, പൊളി കളിയായിരുന്നു അത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി personally കളി. ഇപ്പോൾ ഒരു മിസ് പാസ്സാണ് ഗൈസ്. ഇത് ഇടയ്ക്ക് ഈ ഫസ്റ്റ് ടച്ച് ഒന്ന് Sure ആക്കുകയാണെങ്കിൽ നമുക്കൊരു goal എങ്ങനെയൊക്കെ കണ്ടെത്താം.
So it's going to be interesting to see how the teams come out for the next period.
കാരണം അത്ര നല്ല Tactics ആണ് ആ ഫസ്റ്റ് ടച്ചിലുള്ളത്.
Well, we've had plenty to go at in that first half, Peter, and it's a, a fragile lead that could quite easily.
ഇപ്പോൾ Messi first touch ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ടച്ച് ആ first touch പിടിക്കുകയാണെങ്കിൽ വേറെ രീതിയിൽ കളിക്കാനുള്ളതുകൊണ്ട്.
Referee's awarded a free kick.
ഇപ്പോൾ ഫൗളാണ് തോന്നുന്നുണ്ട്. അതെ ഫൗളാണ് ഗൈസ്, ഫൗളാണ് ഫൗളാണ് guys.
Well, not the best way to deal with it, but the, the old threat of pace clearly made him feel a tad uncomfortable.
അപ്പം ഇങ്ങനെ Puyol കൊണ്ട് ചവിട്ടിയിട്ടു, അതാണ് ഉണ്ടായത്. ഇപ്പോൾ കുറേ പേര് ഭയങ്കരമായിട്ട് കളിയാക്കണമെന്നുണ്ട്, സി ത്രീ സി ബി വെച്ചിട്ട് ടോംബോയൊന്നും പിടിക്കാൻ പറ്റില്ലാന്ന്.
He's had that.
അപ്പോൾ അവിടെ ബാറിസ്റ്റാ രക്ഷപ്പെട്ട് ഗൈസ്, രക്ഷപ്പെട്ട്. അപ്പോൾ ത്രീ സി ബി വെച്ച് നമ്മൾ കളിക്കറിയുകയാണെങ്കിൽ നമുക്ക് പിടിക്കാമെന്നുള്ളൂ.
Hoists it forward.
ഏതൊരു പ്ലെയറിനും പിടിക്കാം, വിങ്ങച്ചാക്കാണെങ്കിൽ കൂടി നമ്മളൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ റുമിനിങ് റുമിനി to Forlan, Forlan എടുത്തിട്ടുണ്ട്, ഇല്ല ഫോർലാൻ എടുത്തില്ല ഗൈസ്.
Forlan.
എടാ റുമിനിങ് എടുക്കറാ, വീണ്ടും മിസ് പാസ്സാണ് Guys.
It's ruffled a few feathers.
Valverde Valverde to Kaka, Kaka to Forlan, Forlan to Park, Park Park to Kaka, Kaka to Forlan കൊടുത്തിട്ടുണ്ട്.
Well dealt with. Park Ji-sung. Team break through here.
Forlan ആണ്, ഫോർലാൻ അടുപ്പിച്ച് നോക്കാം.
It's Forlan!
ഫോർലാൻ എടാ കിടിലം കളി, ഒരു രക്ഷയില്ല.
Oh, he did the hard part right, but not the finish.
പേട്ട ഷോട്ടായിരുന്നു അത്, നല്ല കളിയായിരുന്നു, നൈസ് കളിയായിരുന്നു അത്.
Well, there are a few pockets of space that are being exploited, and they need filling and fast.
unfortunately ഗോളാക്കാൻ പറ്റിയില്ല. നല്ല ഫോർ ലൈനൊക്കെ ഞാൻ ഉറപ്പിച്ചായിരുന്നു, അത് കേളടിക്കാനേ കയറിയായിരുന്നു ഒന്നുകൂടി. ഇപ്പോൾ ബെക്കൻ ബോറാണ് ഗൈസ്, ബെക്കൻ ബോർ ടു ആ ബാക്കി നമ്മുടെ കയ്യിൽ കിട്ടി. Kaka, Kaka to Forlan, Forlan to റുമിനിക്ക് through വെച്ചിട്ടുണ്ട്.
And it's Forlan. He's in!
റുമിനിങ് ആണ് ഗൈസ്, റുമിനി കൊണ്ട് അടിപ്പിക്കുന്നുണ്ട്.
Real chance!
റുമിനിങ് എടാ ബാറിടാ, അച്ഛേ നേരത്തെ അവൻ്റെ റുമിനിങ് അടിച്ച് ബാറായി.
Oh, that was nice, but not quite the end product required.
ഇതിപ്പോൾ എൻ്റെ ഒരു രക്ഷയില്ല, ബാറിൻ്റെ കളിയാണ്.
It was such a clever idea to lift it into his path.
ഇപ്പോൾ ഒലിവർ ഖാനാണ് ഗൈസ്, ഒലിവർ ഖാൻ. ബാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കളി വരാൻ കിടക്കുന്നുണ്ട് ഗൈസ്, ഒരു കളി ബാറിൻ്റെ കളിയുണ്ട്. അത് എന്തായാലും അടുത്ത് ഞാൻ മറ്റന്നായിട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കാം.
And it's played forward.
നമ്മൾ ഈ മാസം മൊത്തം ഇ സി എല്ലിൻ്റെ ഈ ഫിക്സ്ചറാണ് ഫോളോ ചെയ്യുന്നത് കേട്ടോ.
Played out to the right.
അത് വേറെ നല്ല ഒരു ഇതായി ടോപ്പിക്കായി അത്യാവശ്യം നല്ല റീച്ച് കിട്ടുന്നുണ്ട്.
Some space. He's got away.
അപ്പോൾ ക്യാമ്പിലായി, ആ ക്യാമ്പിൽ എടുത്ത് guys.
Oh, well it had to be done.
പാർജിസംഗാണ്, പാർജിസംഗ് ഫോർ ലൈൻ കൊടുക്കുന്നുണ്ട്.
This is exactly the approach they have to take now.
Four line to Valverde, Valverde to Kaka, Kaka to Forlan through വെക്കുന്നുണ്ട്.
The hope is just about the sum of it, isn't it, Jim?
Four line ഓർഡറാ, Four line ഏഹോ ഫോർ ലൈൻ എംബാപ്പയുടെ എത്രയൊക്കെ റൺ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ നോക്കേണ്ടത് വേറെ ലെവല് പ്ലെയർ ആയിരുന്നു. സത്യം പറയാം, റണ്ണിങ്ങിൻ്റെ ചെറിയൊരു ചെറിയൊരു പ്രശ്നമുള്ളൂ, വലിയതായിട്ടൊന്നും പ്രശ്നമില്ല. എന്നാലും ആ ഒരു റണ്ണും കൂടി ശരിയായിണ്ടല്ലോ, ഒരു രക്ഷയും ഉണ്ടാവില്ല ഗൈസ്.
Cristiano Ronaldo. Mbappe!
അപ്പോൾ റുമിനിങ് ആണ് ഗൈസ്, റുമിനി ഡബിൾ ടച്ച് ഒരു രക്ഷയില്ല. എടാ ഓ ബാക്കിയുണ്ട് ഗൈസ്.
It will be offside.
സംഭവം നൈസായിരുന്നു നമ്മുടെ റുമിനിങ്ങിനെ വെച്ച് അവൻ ഡബിൾ ടച്ച് ഇട്ട് ഒരു രക്ഷയില്ല, കിട്ടില്ല സാധനം. അത് നൈസ് ഐഡിയ കേട്ടോ. അത് ബാക്ക് പൊളിക്കാൻ പറ്റില്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ സബ് ഇറക്കുന്നുണ്ട്. സബ് നമ്മൾ സാധാരണ ലംബാണ്ട് ഇറക്കും. പിന്നെ ആരൊക്കെ ഇറക്കുക, ഹാലൻഡിനും കോളിന് തന്നെ ആവും. അതെ നമ്മുടെ സ്ഥിരം സംഭവം തന്നെയാണ്. കാരണം ഹാലൻഡ് കോള് നല്ലൊരു കോമ്പിനേഷൻ കിട്ടുന്നുണ്ട്, വിന്നിങ് ഗോളൊക്കെ അടിക്കാറുണ്ട്. അതാണ് ഞാൻ കുറേ കളി നമ്മളിപ്പോൾ ഇ സി എൽ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മൾ അല്ലാണ്ട് friendly മറ്റേതൊക്കെ നമ്മുടെ ഓൺലൈൻ മാച്ചൊക്കെ കളിക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്.
Both sides now taking this chance to turn to their benches.
ഇപ്പോൾ ചെക്കാണ്, ചെക്ക് ടു Call എടുക്കറാ, ആ കോൾ എടുത്ത് കോൾ ടു മത്യൂസാണ്, മത്യൂസ് ടു Lampard, Lampard to കോളാണ് ഗൈസ്, കോളാണ്, കോൾ ടു ഹാലൻഡാണ് guys, ഹാലൻഡാണ്, ഹാലൻഡാണ്.
Cech gets it upfield. Lampard. Oh, he's found
Haaland bar guys, ഓളാണ്.
Another time!
എടാ അതെന്തത് വെച്ചേ, ഫുള്ള് മിസ്സാണ് ഗൈസ്. അപ്പോൾ ഹാലൻഡാണ്, ഹാലൻഡ് ടു പാർക്കാണ്, Park Park to Lampard, Lampard to Matthäus, Matthäus to Valverde, വാൽവർഡിനെ അടിക്കുന്നുണ്ട്.
Shapes to shoot!
എടാ വീണ്ടും ബ്ലോക്ക്, നേരത്തെ അടിക്കുന്നുണ്ട്, പക്ഷെ ഫുള്ള് ബ്ലോക്കാണ് guys.
It's obvious that they prefer a great defender to sit on, but will they?
ഒരു രക്ഷയില്ലാത്ത block, നല്ല Defending ആണ്. എടാ പൊളിച്ച് ലിറോയ്സ് തന്നെയാണ് ഗൈസ്. അത് ഓഫാണ് എൻ്റെ അറിവിൽ, ഞാൻ പിടിച്ചേർന്ന ലൈൻ എനിക്ക് ഓർമ്മയുണ്ട്, അത് ഓഫാണ് ഗൈസ്.
Time that time.
അത് നൈസായിട്ട് ഞാൻ പിടിച്ചതാണ്, ബാക്കിക്ക് വലിച്ചത്. സംഭവം എംപാപ്പ ആയിരുന്നു, എംപാപ്പിനല്ലേ ആരാണ് ഓടിയത്. നൈസായിട്ട് ഓഫ് കിട്ടുന്നൊരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതുപോലെ ഞാൻ മറന്ന്. അപ്പോൾ ഞാൻ മാൾഡീനോട് അടിക്കാം, കാരണം ലാസ്റ്റ് മിനിറ്റൊക്കെയാണ് റിസ്ക് എടുത്ത് നമുക്ക് കളിക്കാൻ പറ്റില്ല. നമ്മൾ മാക്സിമം മോളിക്ക് ഒഴിവാക്കും പന്തെടുത്തിട്ട്. അപ്പോൾ മാൾഡീനിയാണ് guys, Maldini to Haaland, Haaland കണ്ടോ ഹെഡ് പിന്നെയുണ്ട് ഇങ്ങനത്തെ. എടാ അത് പക്ഷെ പാസ്, ആ പാസ് ശരിയായി. പുയോൾ, Puyol to മത്യൂസാണ് guys.
Puyol.
മത്യൂസിനെ അങ്ങോട്ട് ത്രൂ വെച്ചിട്ടുണ്ട്. Park to Valverde, Valverde to Lampard, Lampard to Matthews അല്ലേ പാർക്കിനെ വെച്ചിട്ടുണ്ടായിരുന്നു.
Played back in. Now it's Lampard. Out to the left.
പാർക്കിൻ്റെ ക്രോസാണ്, അത് മേത്തടിച്ച് കോർണറായി guys.
It's deflected behind for a corner.
അത് ക്രോസ് കറക്റ്റ് ആയിരുന്നില്ല എൻ്റെ അറിവിൽ, അത് വന്നെങ്കിലും നൈസ് ക്രോസ് ഒന്നും ആയിരുന്നില്ല, അത് മേ ഒരു ഇതിലാണ്ട് വന്നിരുന്നത്. ഇപ്പം എന്തുണ്ടായിട്ടുണ്ട്, എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട് ഗൈസ്.
Going for goal! And the follow-up.
കോളാണ്, ആ കോളടിച്ച് കയറ്റി. അത് അവിടെ ഇവിടെ ഇടി കുറേ ചാൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു, പക്ഷെ ഗോളാക്കാൻ പറ്റായിരുന്നില്ല.
Really well taken goal. And surely that does it!
ഇപ്പോഴാണ് ഇനി ഗോളാക്കിയത്. അപ്പോൾ മൂന്ന് ഒന്നിൻ്റെ ലീഡായിട്ട് ഗൈസ്.
Perfect time, decisive strike.
ഒരുവിധം കളി കയ്യിലായി എന്ന് പറയാം, പക്ഷെ ഞാനാണ് എന്ത് വേണേ ഉണ്ടാവുക, എൻ്റെ സ്വഭാവം എനിക്കറിയാം.
That's no fruit. It's what he was there for. Well, as they say, Peter, if you don't speculate, you won't accumulate.
അപ്പോൾ ഹാലൻഡാണ് ഗൈസ്, Haaland ആ ഭാഗ്യം എടുത്തിട്ട് എടുത്തിട്ടില്ല ഗൈസ്.
And we've just witnessed a player who was rewarded for his willingness to take a risk, as cunning as it comes.
ഹാലൻഡാണ്, ഹാലൻഡാണ്, Haaland Haaland cross ഇടുവോ? ക്യാമ്പിൽ പൊളിട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നോക്കി നോക്കാം, Valverde Haaland, Haaland കോളാണ്, കോളാണ്, കോളിച്ചു ഹാലൻഡിന്.
That's changed the dynamic somewhat.
ഏയ് ഹാലൻഡ് റൺ എടുത്തില്ല ഗൈസ്.
And that's the end of that.
ഇപ്പോൾ Beckenbauer, Beckenbauer to Messi.
It all started well enough.
ഇപ്പോൾ നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് വാൽവെർഡെയാണ് ഗൈസ്. വാൽവെർഡെ ഒരു ത്രൂ വെച്ചൊക്കെ ഹാലൻഡ് കോളിന്, കോളാണ് ഗൈസ്, കോളാണ്.
Promising ball. Oh, and look who's there doing the defending.
oh ഒരു രക്ഷയില്ലാത്ത ടാക്കിളായിട്ട് വേണ്ടേക്കിൻ്റെ വാൽവെർഡെ. പാർജി സംഘാണ് ഗൈസ്, പാർജി സംഘ് എടുക്കുമോ പാർജി സംഘ്. അപ്പോൾ എന്താ ഉണ്ടായി ഗൈസ്? പന്ത് പുറത്ത് പോയി, ആ പുറത്ത് പോയി ഗൈസ്.
And for a throw.
അപ്പോൾ കളി എന്തായാലും ഇനി നമ്മളെന്തായാലും ജയിച്ചു, ഒരു രക്ഷയില്ല, നമ്മൾ ജയിച്ചു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വിന്നാ തോന്നുന്നുണ്ട്. ഈ സീലത്തെ അഞ്ച് കളി കളിച്ചു, അതിൽ first വിന്നാ തോന്നുന്നുണ്ട് എനിക്ക്.
Much subtlety, he's launched himself there.
അപ്പോൾ കളി കഴിഞ്ഞിരിക്കുകയാണ്, ഫസ്റ്റ് വിന്നാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ജയിച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ ജയിക്കേണ്ടതായിരുന്നു ഇതൊക്കെ, എന്നാലായിരുന്നു നമുക്ക് ഈ ലീഗിലൊരു ചെറിയ പ്രതീക്ഷ ഉണ്ടായുള്ളൂ.
And time is up. So they bask in their win. Genuinely professional performance.
ഇപ്പോൾ ഫോർത്ത് നിൽക്കുന്ന ടീമിനായിക്കോട്ടെ ഞങ്ങളെക്കാളും പത്ത് പതിനഞ്ച് പോയിന്റ് കൂടുതലാണ്. അപ്പോൾ ഒരു പ്രതീക്ഷയൊക്കെ വെച്ചില്ല, എന്നാലും ഫിനിഷിങ്ങിൽ നമ്മൾ നന്നായി ഒന്ന് ഫിനിഷ് ചെയ്യണം, അതാണ് ഇപ്പോഴത്തെ ആഗ്രഹം. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു കളിയായിരുന്നു. ഫാസിൽ ബ്രോ പെടയായിട്ട് കളിച്ചു, ഒരു രക്ഷ ഉണ്ടായില്ല, കിടിലം കളി തന്നെയായിരുന്നു ബ്രോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ ആളൊക്കെ. ഇപ്പോൾ പെട കളിയായിരുന്നു, ഒരു രക്ഷയുമില്ല. അപ്പോൾ എന്തൊക്കെയായിരുന്നു ഇതൊക്കെ എന്ത് വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.